തൃശൂർ മേയർക്കെതിരെ സി പി ഐ ജില്ലാ സെക്രട്ടറി വത്സരാജിന്റെ ശരവർഷം. ഇടതുപക്ഷം പിന്തുണയ്ക്കുന്ന മേയർ എം കെ വർഗീസ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പുകഴ്ത്തുന്നത് ശരിയല്ലെന്നായിരുന്നു വാദം. തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപിയെ മേയർ പുകഴ്ത്തി പറഞ്ഞിരുന്നു. വീണ്ടും ഇത് ചർച്ച ചെയ്യപ്പെടുകയാണെന്നും അതിനാൽ മേയർ എം കെ വർഗീസ് പദവി ഒഴിയണമെന്നും വത്സരാജ് പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പിന്തുണച്ചുള്ള എം കെ വർഗീസിന്റെ നിലപാടിനെതിരെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷം പിന്തുടരുന്ന മേയറുടെ ഭാഗത്തുനിന്ന് ഇത്തരം പ്രവൃത്തികൾ പ്രതീക്ഷിക്കുന്നില്ല. സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് എം കെ വർഗീസ് സ്വീകരിച്ചു വരുന്നത്. ഇതിനെതിരെ സി പി ഐ ശക്തമായി പ്രതികരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്ന നയങ്ങളാണ് മേയർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ അന്ന് അദ്ദേഹത്തെ സി പി എം പിന്തുണച്ചു. ഇനിയും ഇത്തരം പ്രസ്താവനകൾ തുടർന്നാൽ മേയർ പദവി രാജിവെക്കണമെന്നാണ് സി പി ഐ ആവശ്യപ്പെടുന്നത്. മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള ആരാധന വച്ച് ബി ജെ പിയെ പ്രൊമോട്ട് ചെയ്യുകയാണ് മേയർ. ഇത് ഒഴിവാക്കണം, വത്സരാജ് പറഞ്ഞു. അതേസമയം വത്സരാജിന്റെ അഭിപ്രായം സി പി ഐയുടെ മാത്രമാണെന്നും മുന്നണിയുടെ അഭിപ്രായമല്ലെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു. വിഷയത്തിൽ സി പി എം പ്രത്യേക അഭിപ്രായം പറയുന്നില്ലെന്നും മുന്നണി എന്ന നിലയ്ക്ക് എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിയെ മേയർ പുകഴ്ത്തിയത് രാഷ്ട്രീയപരമായല്ല, തൃശൂരിലെ തോൽവി നിസ്സാരമായി കാണുന്നില്ലെന്നും കെ കെ വർഗീസ് മേയറായി തുടരുമോ എന്നത് ചർച്ച ചെയ്യുമെന്നും എം എം വർഗീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പ്രശംസിച്ച് തൃശൂർ നഗരസഭാ മേയർ രംഗത്ത് വന്നത്. ജനം സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടെയാണെന്നും ജനങ്ങൾക്കായി വലിയ സംരംഭങ്ങൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്നുമായിരുന്നു മേയറുടെ പരാമർശം. എന്നാൽ അതിനെതിരെ വൻ അധിക്ഷേപ പരാമർശങ്ങളാണ് സി പി ഐ നടത്തുന്നത്.